ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോയാലോ? ഇന്ന് ധാതുക്കൾ എന്ന ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ ഖനന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ധൻബാദ്, ജാർഖണ്ഡ്. ഇന്ത്യയുടെ ഖനന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് Dhanbad, Jharkhand. Geological Survey of India സ്ഥാപിതമായ വർഷം 1851. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിതമായ വർഷം 1851. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഖനികളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്, രണ്ടാം സ്ഥാനത്ത് ഗുജറാത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഖനികളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്, രണ്ടാം സ്ഥാനം ഗുജറാത്ത്. 2024-25 കേന്ദ്ര ഖനി മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഖനികളുടെ എണ്ണം 1426. 2024-25 റിപ്പോർട്ട് പ്രകാരം ധാതു ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഒഡീഷ, 43.49%. രണ്ടാം സ്ഥാനത്ത് രാജസ്ഥാൻ. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പ്രദേശം ഛോട്ടാ നാഗ്പൂർ. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പ്രദേശം ഛോട്ടാ നാഗ്പൂർ. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന രാജ്യം ജപ്പാൻ. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ജപ്പാൻ. ഇന്ത്യയിൽ കാണപ്പെടുന്ന രണ്ട് പ്രധാന തരം ഇരുമ്പയിരുകളാണ് ഹാമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന രണ്ട് പ്രധാന തരം ഇരുമ്പയിരുകളാണ് ഹാമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഒഡീഷ, 55%. രണ്ടാം സ്ഥാനത്ത് കർണാടക. ഇരുമ്പുരുക്ക് വ്യവസായത്തിലെ മുഖ്യ അസംസ്കൃത വസ്തു മാംഗനീസാണ്. മാംഗനീസിന്റെ ഉപയോഗം ഇരുമ്പുമായി കൂട്ടിക്കലർത്തി സങ്കര ലോഹങ്ങൾ നിർമ്മിക്കാൻ. ലോകത്തിലെ മാംഗനീസ് നിക്ഷേപത്തിന്റെ എത്ര ശതമാനമാണ് ഇന്ത്യയിലുള്ളത്? 20%. മാംഗനീസ് ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര, രണ്ടാം സ്ഥാനത്ത് മധ്യപ്രദേശ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാംഗനീസ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാംഗനീസ് ഇറക്കുമതി ചെയ്തത് ജപ്പാനാണ്. ഇന്ത്യയിൽ മുഴുവൻ ക്രോമൈറ്റും ഉൽപ്പാദിപ്പിക്കുന്നത് ഒഡീഷയിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചെമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചിലി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെമ്പ് ഖനി ഖേത്രി, രാജസ്ഥാൻ. വൈദ്യുതോപകരണ വ്യവസായങ്ങളിൽ ചാലകമായി ഉപയോഗിക്കുന്ന ലോഹം ചെമ്പ്. അലുമിനിയത്തിന്റെ പ്രധാന അയിര് ബോക്സൈറ്റ്. ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് നിക്ഷേപമുള്ള ഇന്ത്യൻ പ്രദേശം കാലഹാന്തി, കോരാപുത്ത്, ഒഡീഷ.
ബോക്സൈറ്റ് ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഒഡീഷ, ഗുജറാത്ത്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. ഏറ്റവും വലിയ ബോക്സൈറ്റ് ഉൽപ്പാദക സംസ്ഥാനമാണ് ഒഡീഷ. ബോക്സൈറ്റിൻ്റെ ഉപയോഗം വിമാനം, വൈദ്യുതോപകരണങ്ങൾ, ഗാർഹികോപകരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന്. ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കർണാടക, ജാർഖണ്ഡ്. ഇന്ത്യയിലെ പ്രധാന സ്വർണ്ണഖനികൾ കോളാർ സ്വർണ്ണഖനി കർണാടക, ഹട്ടി സ്വർണ്ണഖനി കർണാടക, രാംഗിരി സ്വർണ്ണഖനി ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ഏക വജ്രഖനി പന്ന, മധ്യപ്രദേശ്. പ്രശസ്തമായ കിംബർലി വജ്രഖനി സ്ഥിതി ചെയ്യുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് ATM നിലവിൽ വന്നത് ഹൈദരാബാദ്. 2020-ൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ സ്വർണ്ണശേഖരം കണ്ടെത്തിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്, സോൻഭദ്ര ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ സ്വർണ്ണഖനി ആരംഭിക്കാൻ പോകുന്നത് ജോന്നാഗിരി, കുർണൂർ ജില്ല, ആന്ധ്രാപ്രദേശ്. വെള്ളി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജസ്ഥാനിലെ ഖനിയാണ് സാവാർ ഖനി, ഉദയ്പൂരിലാണ്. വെള്ളി പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ആഭരണ നിർമ്മാണം, ഇലക്ട്രോപ്ലേറ്റിംഗ്, ഫോട്ടോഗ്രാഫി എന്നിവയ്ക്കാണ്. സിങ്ക് നിക്ഷേപം പ്രധാനമായിട്ടും കണ്ടെത്തിയിട്ടുള്ള രാജസ്ഥാനിലെ പ്രദേശമാണ് സാവാർ ഖനി, ഉദയ്പൂർ. ടങ്സ്റ്റണിൻ്റെ പ്രധാന അയിരാണ് ഉൾഫ്രമൈറ്റ്. പ്രധാന ഉൾഫ്രമൈറ്റ് നിക്ഷേപ കേന്ദ്രങ്ങൾ രാജസ്ഥാനിലെ ദിഗാന, പശ്ചിമ ബംഗാളിലെ ചെന്ത് പാത്തീർ. 95% ഉൾഫ്രവും ഉപയോഗിക്കുന്നത് സ്റ്റീൽ വ്യവസായശാലയിലാണ്. നിക്കലിൻ്റെ നിക്ഷേപം കൂടുതൽ കാണുന്നത് ഒഡീഷയിലാണ്. ഇന്ത്യയിലെ ആദ്യ നിക്കൽ നിർമ്മാണശാല ആരംഭിച്ചത് ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡ്, ജാർഖണ്ഡാണ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന അലോഹ ധാതുക്കളാണ് അഫ്രം, ചുണ്ണാമ്പുകല്ല്, ഡോളമൈറ്റ്, ഫോസ്ഫേറ്റ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മൈക്ക ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇലക്ട്രിക്കൽ വ്യവസായത്തിലെ ഒരു പ്രധാന അസംസ്കൃത വസ്തുവാണ് അഫ്രം അല്ലെങ്കിൽ മൈക്ക. വൈദ്യുതോപകരണ വ്യവസായങ്ങളിൽ ഇൻസുലേറ്ററായിട്ട് ഉപയോഗിക്കുന്ന ധാതുവാണ് അഫ്രം അല്ലെങ്കിൽ മൈക്ക. സിമന്റ് വ്യവസായത്തിലെ പ്രധാന അസംസ്കൃത വസ്തുവാണ് ചുണ്ണാമ്പ് കല്ല്. ചുണ്ണാമ്പ് കല്ലിൽ 10%-ൽ കൂടുതൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ളതാണ് ഡോളമൈറ്റ്. ഡോളമൈറ്റ് ഉൽപ്പാദനത്തിന് പ്രസിദ്ധമായ സ്ഥലം ഒഡീഷയിലെ ബീർമിത്രാപൂർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചുണ്ണാമ്പ് കല്ലിൻ്റെ ഉൽപ്പാദനം ഉള്ള സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.